ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മാറുകയാണ്. ഡിസംബർ അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കും നിൽക്കും ഏകദേശം നാൽപ്പത്തൊമ്പത് ദിവസം. അപ്പോൾ ഈ നാൽപ്പത്തൊമ്പത് ദിവസം എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ്. പല ആൾക്കാർക്കും ഇപ്പം നെഗറ്റീവായിട്ട് നിന്ന് പല ദുരിതം, സാമ്പത്തികമായിട്ട് പ്രതിസന്ധി. മെയിനെന്ന് പറഞ്ഞാൽ വ്യാഴം എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മണി, ബാങ്കിങ്, ഫൈനാൻസ്, ഇങ്ങനെയുള്ള എല്ലാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഗുരുക്കന്മാരുടെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ്റെ ഗ്രഹമാണ്. അങ്ങനെ സർവ്വ രീതിയിലും വലിപ്പത്തിലായാലും ഏറ്റവും വലുത്. അപ്പം എല്ലാ രീതിയിലും പിന്നെ നോക്കിക്കഴിഞ്ഞാൽ എനിമീസ്, ശത്രുക്കളെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവുള്ള ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്. അതേസമയം പല വേറെ പല ഗ്രഹങ്ങളും, സൂര്യനെ നോക്കിക്കോ, ശനിയെ നോക്കിക്കോ, അതിനെല്ലാം പല നെഗറ്റീവായിട്ടുള്ള വേറെ ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഒരു സപ്പോസ് ഒരു നെഗറ്റീവ് പ്ലാനറ്റ് വേറൊരു നെഗറ്റീവ് പ്ലാനറ്റിൻ്റെ കൂടെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ ഗ്രഹത്തിൻ്റെ അതും നെഗറ്റീവ് ആകും എന്നുള്ളതാണ്. അപ്പം ഇത് ഏറ്റവും വലിപ്പം പോലെ തന്നെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഗ്രഹമാണ്. അപ്പം ഈ ഇതൊക്കെ ഏതൊക്കെ രാശിക്കാർക്കാണ് കൂടുതലായിട്ട് ഗുണം വരുന്നത്? അതുമാത്രമല്ല, ഇപ്പം ഈ ഇത് മാറുന്ന ഈ രാശി മാറുന്നത് കൂടാതെ ബാക്കിയുള്ള രാശിയുടേതായിട്ടുള്ള ആംഗിളിലുള്ള ഇതിനെപ്പറ്റിയുള്ള റെഗുലർ മീൻസ് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഓരോ ഇത് രാശിക്കാരെ പറ്റി അടുത്ത അടുത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ബേസിക്കായിട്ടുള്ള മെയിൻ ഇപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഇപ്പോൾ ആദ്യം കൂടുതലായിട്ട് ഗുണം വരുന്നതെന്നുള്ള നമുക്ക് നോക്കാം. അപ്പം ഇതിപ്പം മിഥുനൻ രാശിയിൽ നിന്നാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അപ്പം മിഥുനൻ രാശിയിലാണ് ഇപ്പം വ്യാഴം നിൽക്കുന്നത്. അപ്പം ഈ മിഥുനൻ രാശിയിൽ നിന്ന് വ്യാഴം ഇങ്ങോട്ട് കർക്കിടകത്തിലോട്ട് മാറുക. അപ്പം ഇതിനകത്തൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി അറിയാത്തവർക്ക്. അപ്പം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലോട്ടാണ് വ്യാഴം മാറുന്നത്. അപ്പം
പോകുന്ന ഒരു സമയത്ത് അപ്പം അത് കഴിഞ്ഞ് അവിടുന്ന് നോട്ടം വരുന്ന വൺ ഫൈവ് നയൻ കൂടാതെ ഓപ്പോസിറ്റോട്ടുള്ള ഏഴിലോട്ടുള്ള നോട്ടം വരും. അങ്ങനെ വരുമ്പം കർക്കിടകത്തിൽ നിന്ന് ഇവിടെ ഈ പിക്ചർ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും മനസ്സിലാകാത്തവർക്ക്. അപ്പം വൃശ്ചികം, മകരം, മീനം ഈ പറയുന്ന മൂന്ന് രാശിയിലോട്ട് അവിടുന്ന് നോട്ടം ചെല്ലും. അപ്പം ഈ മൂന്ന് രാശിക്കാർക്കും അതിൻ്റെ ആയിട്ടുള്ള കണക്ടിവിറ്റി ആയിട്ടുള്ള വരുന്നുണ്ട്. പക്ഷേ ഇത് കൂടാതെ ഓരോ ബാക്കിയുള്ള ഓരോ നാളിൻ്റേതും ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് ഓരോ കാര്യം ഇങ്ങോട്ട് വരുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചാർട്ട് കൊടുക്കുന്നുണ്ട്. ആ ചാർട്ടൂടെ വെച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് ചാർട്ടെ നോക്കിയിട്ട് കണ്ടു കഴിഞ്ഞാൽ വളരെ മനസ്സിലാകും. അത് തന്നെയല്ല, നിങ്ങൾക്ക് തന്നെ ഫ്യൂച്ചറിലായാലും ഒരു ചാർട്ടും എങ്ങനെ ഈ കണക്ടിവിറ്റി എങ്ങനെ ഇത് മാറുന്നത് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്.
വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലമാണ് ഇനിയും വരാൻ പോകുന്നത്. അതായത് ഈ നാൽപ്പത്തൊമ്പത് ദിവസത്തെ കാര്യം. പിന്നെ ഈ വക്രം എന്ന് പറഞ്ഞാൽ വക്രത്തിൽ പോകുന്നതിൻ്റെ വീഡിയോ മാതിരി ഇത് കൊടുത്തിട്ടുണ്ട്, അറിയാത്തവർക്ക് മനസ്സിലായി എങ്ങനെയാണ് വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം ആൾക്കാരിപ്പോൾ വിചാരിക്കുന്നത് പറഞ്ഞ് കൊതിപ്പിക്കുക എന്ന്, പറഞ്ഞ് കൊതിപ്പിക്കുകയല്ല, ഇതൊരു സത്യമാണ്. എല്ലാ ഗ്രഹങ്ങളും വക്രത്തിൽ പോകത്തില്ല. സൂര്യനും അതേമാതിരി ചന്ദ്രനും രാഹു കേതുവും വക്രത്തിൽ പോകത്തില്ല. ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം ആ അഞ്ച് ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും. ടോട്ടൽ നമ്മുടെ ഒമ്പത് ഗ്രഹങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ അഞ്ച് ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും. ഈ അഞ്ച് ഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മെയിനായിട്ടുള്ള ഈ രണ്ട് മൂന്ന് ഈ ഔട്ടർ സർഫേസും ഇന്നർ സർഫേസും ഉണ്ട്. അതായത് ഭൂമിയുടെ ഔട്ടറും ഇന്നറുമായിട്ട് നിൽക്കുന്ന പ്ലാനറ്റ്. അപ്പോൾ ഇന്നറിലുള്ളതും ഔട്ടറിലുള്ള റിട്രോഗ്രേഷനും വ്യത്യാസമുണ്ട്. റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ വക്രം. അപ്പം അതിൻ്റെ എന്തായാലും കുറച്ച് ചാർട്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത് അപ്പം ഇതിനകത്ത് വരുന്ന ഒരു ട്രയാങ്കിൾ, അപ്പോൾ ഇതിനകത്ത് ഇത് കൊടുത്തിട്ടുണ്ട് one five nine two six one zero അങ്ങനെ ഓരോ ആംഗിൾ. അപ്പോൾ ഇതിനകത്ത് വൺ ഫൈവ് നയൻ എന്നുള്ള ഒരു ട്രയാങ്കിളിൽ കണക്റ്റ് ആവും. അപ്പോൾ ആ വരുന്ന കൂട്ടത്തിൽ അപ്പോൾ ഈ ഒരുമായിട്ടുള്ള ഈ റേഡിയേഷനുള്ള ഗുരുവുമായിട്ട് റേഡിയേഷനുള്ള, അപ്പോൾ ഗുരു പോയിട്ട്, അതായത് ഈ വ്യാഴം ജൂപ്പിറ്റർ പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു രാശിയിൽ പോയി നിൽക്കുക. അപ്പോൾ ആ രാശി നിൽക്കുമ്പോൾ ആ രാശിയിലുള്ള എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ വരും. അപ്പോൾ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗ്രഹങ്ങൾ പോസിറ്റീവ് ആവുക. അപ്പോൾ സപ്പോസ് ശനി ശനി അപ്പോൾ കണ്ടക ശനി, ഏഴര ശനി, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടക ശനി എന്ന് പറഞ്ഞാൽ മേടക്കൂറുകാർ, അതുപോലെ കന്നിക്കൂറ്, ധനുക്കൂറ്, അങ്ങനെ മിഥുനക്കൂറ്, മീനക്കൂറ്, അപ്പോൾ അങ്ങനെയുള്ള കണ്ടക ശനി, അങ്ങനെ അതിന് മുമ്പ് ഏഴര ശനി, അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവിച്ചിരുന്ന പല ആൾക്കാർക്കും ആ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ശനി അങ്ങ് പോസിറ്റീവ് ആവുക. അപ്പോൾ ആ ഗ്രഹങ്ങൾ, അപ്പോൾ നിങ്ങൾ ഈ പല രീതിയിലുള്ള ഈ നാൽപ്പത്തൊമ്പത് ദിവസം എന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യം തന്നെ. പക്ഷേ അതിനകത്ത് നമ്മളിപ്പോൾ നമ്മളീ ഞാനീ പറയുന്നതെന്ന് പറഞ്ഞാൽ രാശി വെച്ചിട്ടുള്ള ഫലമാണ്. അപ്പോൾ രാശി വെക്കാതെ തന്നെ നമുക്കത് കൂ അതായത് കൂറ് കൂറല്ല, നമുക്ക് ലഗ്നം വെച്ചിട്ട് പറഞ്ഞാൽ അക്യുറേറ്റ് ആകും. അപ്പോൾ ഇതിനകത്ത് ഞാൻ നിങ്ങൾക്ക് തന്നെ ലഗ്നം, ജനിച്ച സമയവും മന്തും ഉള്ള ഒരു ചാർട്ട് കൊടുക്കുന്നു. ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും. ഒരു ഒരു അസ്ട്രോളജി വഴി പഠിക്കേണ്ട ഒരാൾക്കും അസ്ട്രോളജിയും പഠിക്കേണ്ട, ഒരു ജ്യോതിഷൻ്റെ അടുത്തും പോകേണ്ട, ഒന്നും പോകാതെ വെരി ഈസി ആയിട്ട്. ചിലപ്പം ഇങ്ങനെ എനിക്കറിഞ്ഞൂടാ, ഞാനീ നക്ഷത്രനാഡി ബേസ്ഡായിട്ടുള്ള, അതായത് ഈസി ആയിട്ട്, അതായത് ഇവിടുത്തെ പല പ്രഡിക്ഷനും നടത്തുന്നതിൻ്റെ ആ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ ചെയ്യാൻ ഇന്ന് കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അതുകൊണ്ട് കാൽക്കുലേഷൻ ചെയ്യാൻ ആൾക്കാർക്ക് മടിയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും, നിങ്ങളുടെ ലഗ്നം ഓട്ടോമാറ്റിക്കലി കണ്ടുപിടിക്കുക. അതിനെപ്പറ്റി ഒരു വീഡിയോ ഇനിയിപ്പം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലഗ്നം ഒന്നും വേണ്ട, കണ്ണു അടച്ചിട്ട് എവിടെ നിന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ജനിച്ച സമയം അറിയാവുന്നൊരു നൂറ് ശതമാനം. അതായത് ഒരു ചാർട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി. ഇവിടെ നോക്കി ഏതൊക്കെ രാശി അവിടെ എല്ലാം നമ്പരും എല്ലാം എഴുതിയിട്ടുണ്ട്. ഈ രാശി ഓരോ ഒന്ന് രണ്ട് സൂര്യൻ ഇവിടെ നിൽക്കുന്ന, അടുത്തത് അടുത്ത ഓരോ ഇതിനകത്ത് മേൾ മേലോട്ട് മേലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർട്ട് കാണാം. അതിനകത്ത് ഈ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മതി. ഇപ്പം മീനൻ രാശി, മീനൻ രാശിയിലെ ഒരാൾ ജനിച്ചെന്ന് വെച്ചു. അപ്പോൾ മീനൻ രാശിയിലെ ഡേറ്റ് നോക്കിയേ, പതിനഞ്ചാം തീയതി മുതൽ മാർച്ച് പതിനഞ്ച് മുതൽ പതിനാല് ഏപ്രിൽ വരെ. അപ്പം അതിൽ രാവിലെ ആറ് മുതൽ എട്ടിനിടയ്ക്കാണ് ജനിച്ചത് എന്ന് വരിൽ അവരുടെ രാ ലഗ്നം വരുന്നത് മീനൻ രാശി തന്നെയായിരിക്കും. അതായത് ഫസ്റ്റ് രാശി, ഒന്ന് ഒന്നാമത്തെ രാശി. അതേമാതിരി എട്ട് മുതൽ പത്തിനിടയ്ക്കാണ് ജനിച്ചതെന്ന് വരില്ലേ, അത് നോക്കിയാൽ മേടൻ രാശിയിലോട്ട് പോകും, മേടൻ രാശിയായിരിക്കും. അതുപോലെ ഇടവം രാശി, അപ്പോൾ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ഇടയ്ക്ക്, അത് രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ജനിച്ചവരുടെ ലഗ്നം ഇടവൻ രാശിയാണ്. അപ്പം അതേമാതിരി മിഥുനൻ രാശി നോക്കി കഴിഞ്ഞാൽ പന്ത്രണ്ടിനും പന്ത്രണ്ടിനും രണ്ടിനും ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ മിഥുനൻ രാശി. അതേ സമയമാണെന്നുണ്ടെങ്കിൽ രണ്ട് മുതൽ നാല് വരെ ജനിച്ച ആൾക്കാർ കർക്കിടകൻ രാശി. ഇപ്പോൾ ഈ കർക്കിടകത്തിലാണല്ലോ ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യാഴം ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ഒരു ജ്യോത്സ്യനോ ഒരാളുടെ ഒരു ഹെൽപ്പില്ലാതെ നിങ്ങൾക്ക് തന്നെ ഈസിയായിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു മെത്തേഡാണ്. ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള ഇത് ഒരു ഒരു മെത്തേഡെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ലഗ്നവും ഒന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ കണ്ടുപിടിക്കാനെടുക്കാനുള്ള ഒരു സംഭവമാണ് ഈ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ക്ലാസ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഏറ്റവും വ്യാഴമെന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ്, സക്സസിൻ്റെ ഗ്രഹമാണ്, ഫോർച്യൂൺ ലക്കിൻ്റെ ഗ്രഹമാണ്, അതേപോലെ റെസ്പെക്റ്റിൻ്റെ ഗ്രഹമാണ്, ട്രാവൽ അബ്രോഡ് വെളിയിൽ പോകാനുണ്ടെന്ന് വരില്ല, ലക്ഷറിയുടെ ഗ്രഹമാണ്, ബാങ്കിങ് അങ്ങനെയുള്ള ഫൈനാൻസ് അങ്ങനെയുള്ള എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള. അതേമാതിരി മെഡിക്കൽ അസ്ട്രോളജി വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യാഴം നെഗറ്റീവായി കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ശ്വാസകോശത്തിൻ്റെ ആയിട്ടുള്ള പ്രശ്നം, diabetes, obesity, fatty liver, breathing problem, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ ലഗ്നം നോക്കി നമ്മളിപ്പോൾ ഇതിനകത്ത് കുറേ വേറെ മൂന്നാലഞ്ച് ചാർട്ട് കൊടുത്തിട്ടുണ്ട് ആൾക്കാർക്ക് ബേസിക്കായിട്ടുള്ള മനസ്സിലാകാൻ. നമ്മുടെ ഇപ്പോൾ ഈ ഒരു ചാനലിൻ്റെ ആയിട്ടുള്ള ഇത് കൂടാതെ നമ്മുടെ വേറൊരു ചാനൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനൽ, ഇപ്പം നക്ഷത്രനാഡിയുടെ കോഴ്സ് നമ്മൾ ആദ്യമായിട്ട് ഫ്രീ ഫ്രീ എഡ്യൂക്കേഷൻ, അതിനകത്ത് ബേസിക്കായിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് നക്ഷത്രനാഡിയുടെ കോഴ്സ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ചാനലിൻ്റെ നെയിം കൊടുക്കുന്നുണ്ട്, ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മീൻസ് ടു ത്രീ ഡേയ്സിനകത്ത് തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരും. അപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. അതായത് ആദ്യം നമ്മുടെ കോഴ്സ് നക്ഷത്രനാഡിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് ബൃഹനാഡിയുണ്ട്, ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി, അഡ്വാൻസ് ലെവലായിട്ടുള്ള ന്യൂമറോളജി, അങ്ങനെ മൂന്ന് കോഴ്സാണ് സ്റ്റാർട്ടിങ്ങായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഓരോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള അതും വളരെ ഡീപ്പായിട്ട് ഇപ്പോൾ ലഗ്നത്തിൻ്റെ കാര്യം പറഞ്ഞു, ലഗ്നം കണ്ടുപിടിക്കുന്ന മാതിരി ഓരോ കാര്യങ്ങളും നമ്മൾ കാൽക്കുലേഷൻ ഇല്ലാതെ ജസ്റ്റ് തിങ്കിങ് എവിടെയെങ്കിലും വഴിയിൽ നിന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഒരു സമയം ജനിച്ച മാസം ഇന്നെന്ന് പറഞ്ഞാൽ ഇവർ ചാർട്ട് കൊടുത്തിട്ടുണ്ടെന്നോ അങ്ങനെ ഇതേമാതിരി മൂന്ന് ലെവൽ. ഇത് തന്നെയെന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു ടെൻ ഡേ പഠിക്കേണ്ടി വരും പ്രോപ്പറായിട്ടൊന്ന് കണ്ണു അടച്ച് ലഗ്നം പറയാം. അങ്ങനെയാണ് പ്രഡിക്ഷൻ്റെ ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ലെവലിലോട്ട് പോകുമ്പോൾ അത് നക്ഷത്രനാടിക്കകത്ത് നമ്മളത് ആ ഒരു സംഭവം കൂടെ പഠിപ്പിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് വരില്ലേ ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ആ ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യം, അല്ലാതെ ഒഫീഷ്യലി വേറെ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇവിടെ ലിങ്കുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് പിന്നെ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാറോ ഡീറ്റെയിൽ ആയിട്ടുള്ള ട്രാവലിംഗ് എബ്രോഡ്, അല്ലെങ്കിൽ ജോബ് പ്രൊമോഷന് റിലേറ്റഡ് ആയിട്ടുള്ള ചൈൽഡ് ബർത്ത്, മാരേജ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.
തുലാൻ രാശി. തുലാൻ രാശി എന്ന് പറയുമ്പോൾ ചിത്തിര, ചോതി, വിശാഖം, ചിത്തിരയുടെ പകുതി, ചോതി, വിശാഖം മുക്കാല്. അപ്പം ഇതിനകത്ത് തുലാൻ രാശിയിലെ ചിത്തിരയെ കൺട്രോൾ ചെയ്യുന്ന ചൊവ്വാണ്, ശുക്രകർമ്മയിൽപ്പെട്ടാണ്. ചോതി എന്ന് പറയുമ്പം രാഹു കർമ്മ രാഹുവാണ് ചോതിയെ കൺട്രോൾ ചെയ്യുന്നത്, ശനികർമ്മയിൽപ്പെട്ടാണ്. അതേപോലെ വിശാഖത്തെ കൺട്രോൾ ചെയ്യുന്ന രാഹുവാണ്, വ്യാഴകർമ്മയിൽപ്പെട്ടാണ്. അപ്പം അതേമാതിരി ഇവർക്ക് ഈ ഇപ്പം ഇങ്ങനെയുള്ള ഓരോ ഗ്രഹങ്ങളെ ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നതനുസരിച്ച് ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ, കാര്യങ്ങൾ, അത് തന്നെയല്ല പാദങ്ങളും ഓരോ നാലിനകത്ത് നാല് പാദങ്ങളുണ്ടല്ലോ, അതും അനുസരിച്ച് അത് കൂടാതെ ഇതിന് സബ് ലോഡുകൾ മാറി മാറി വരുന്നുണ്ട്. ഒരു പാദത്തിൽ തന്നെ ചിലപ്പോൾ രണ്ട് സബ് ലോഡൊക്കെ വരും. അപ്പോൾ ഈ സബ് ലോഡുകളൊക്കെ മാറുന്നതിൻ്റെ അനുസരിച്ചൊക്കെ ഇവരുടെ രീതിക്കും സ്വഭാവത്തിനും പലരുടെയും കാര്യങ്ങൾക്ക് എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. അതുമാത്രമല്ല ഇൻറ്റേർണൽ പ്ലാനറ്റ് ഇൻസൈഡിൽ കൂടെ ഇൻറ്റേർണൽ നമ്മുടെ ബർത്ത് ചാർട്ടിനകത്ത് എടുക്കുന്ന പ്ലാനറ്ററി പൊസിഷൻ മാറുമ്പോഴും അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ചിലപ്പം ഒരു നാളൊക്കെ ആണെന്ന് പറഞ്ഞാലും എല്ലാ രീതിയിലെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുമല്ലോ. പിന്നെ നമ്മൾ ജനിക്കുന്ന സ്ഥലത്തിൻ്റെ അനുസരിച്ച് അപ്പോൾ എല്ലാം ടോട്ടലി അതിൻ്റെ റേഡിയേഷനും കാര്യങ്ങളും കൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഇവർക്ക് പൊതുവേ അപ്പം ഇതിനകത്തൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വ്യാഴം രണ്ടിലേക്കും നാലിലേക്കും അവിടെ ഒരു നോട്ടമുണ്ട്. പിന്നെ ആറിലേക്കും പത്തിലേക്കുമാണ് ഇവർക്ക് വരുന്നത്. രണ്ടെന്ന് പറഞ്ഞാലെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്, അവിടെ അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം പ്രതീക്ഷിക്കാം. നാലെന്ന് പറഞ്ഞാൽ ഫാമിലി, കുടുംബം, അങ്ങനെ വണ്ടി, പ്രോപ്പർട്ടി, ലോണ്, ബാങ്ക്, അങ്ങനെയൊക്കെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. അത് ബേസിക്കായിട്ടൊന്ന് അറിഞ്ഞിരിക്കുക. ആറെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ രോഗം, കടങ്ങൾ, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. പത്തെന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. അപ്പം ജോലി അപ്രതീക്ഷിതമായിട്ട് ജോലിയിലെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പം ജോലിക്ക് പ്രവേശിക്കാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തികമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ ഒരു പരിഹാരമാകും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാം. അപ്രതീക്ഷിതമായിട്ടുള്ള പല രീതിയിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. അതുപോലെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടൊരു വണ്ടി വാങ്ങിക്കാൻ എടുക്കാനൊക്കെ ഉള്ളൊരു അനുകൂല സമയമാണ്. എന്തെങ്കിലും അസുഖം ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്ക് അസുഖത്തിനൊരു ശമനം ഉണ്ടാകുക. അതുപോലെ വീട്ടിൽ നല്ല ഒരു സമാധാനവും ഐശ്വര്യമുള്ള ഒരു അന്തരീക്ഷം എത്തിച്ചേരുന്നതും, ബാങ്ക് ലോണ്, ചിട്ടി, K S F E loan അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കിട്ടാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ക്രെഡിറ്റ് കാർഡ്, ലോണ് മുതലായ തിരിച്ചറിയാൻ അടയ്ക്കാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഇപ്പോൾ പൊതുവേ ഒരു പോസിറ്റീവായിട്ടുള്ള സമയമാണ്. അങ്ങനെ അടയ്ക്കാനുള്ള പൈസയ കാര്യങ്ങൾ എവിടുന്നേലും വന്ന് ചേരാനെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജോലിയിൽ അതുപോലെ പ്രൊമോഷൻ, ശമ്പള വർധന എന്നിവ പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്.
കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ കോൺട്രാക്ട് കാര്യങ്ങൾ ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ബിസിനസ്സിൽ അത്യാവശ്യം ഉയർച്ച ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം പ്രതീക്ഷിക്കാം ബിസിനസ്സിൽ. പൊതുവേ നല്ല ആരോഗ്യപരമായിട്ടും സമ്പത്തും സൽകീർത്തിയും പൊതുവേ നല്ലതായിട്ട് ഹെൽത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പൊതുവേ ഒരു നല്ല ഇതായിരിക്കും. പിന്നെ കഴിവതും ഫാറ്റ് ഫുഡ് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഫാറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെ പിന്നെ അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നല്ലത്. പ്രത്യേകിച്ച് വ്യാഴത്തെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി നമ്മുടെ പാലിനകത്ത് നമ്മുടെ ഈ കുങ്കുമപ്പൂട്ട് കുടിക്കുക, പാല് കുടിക്കുക നല്ലതാണ്. അതുപോലെ മഞ്ഞളിട്ടിട്ട് ഇച്ചിരി വെള്ളം കുളിക്കുന്നത് നല്ലതാണ്. അപ്പം ഇങ്ങനെ ഒക്കെ ചെയ്യുന്നത്, അല്ലെന്നൊരു മഞ്ഞ വസ്ത്രം ദാനം ചെയ്യുന്നത് ഒക്കെ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ പോസിറ്റീവ് ആക്കാൻ, അല്ലെ കുട്ടികൾക്ക് ദാനം ചെയ്യാം. കൊച്ചു കുട്ടികൾക്ക് സ്കൂൾ പെൻസില് അല്ലെന്നൊരു സ്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, ബുക്ക് വാങ്ങിച്ചു കൊടുക്കാം, അതുപോലെ ട്യൂഷൻ പഠിപ്പിക്കാം. അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകുന്നതെന്ന് ഗുരു എന്ന് പറഞ്ഞാൽ വലിയ സമ്പത്ത്, പൈസ അങ്ങനെയൊക്കെയാണ്. അപ്പം അതുപോലെ നമ്മുടെ പുതിയ കോഴ്സ് തുടങ്ങുന്നുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ പഠിക്കാൻ റിലേറ്റഡ് ആയിട്ടുള്ള താല്പര്യമുണ്ട് അല്ലെന്ന രീതിയിൽ നമ്മുടെ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അസ്ട്രോ പ്ലസ് എന്ന് പറയുന്ന ഒരു പുതിയ ചാനലിലാണ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇത് നക്ഷത്രനാഡിയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ലിങ്കുണ്ട്. നിങ്ങളത് എങ്ങനെ ഉണ്ടെന്നൊരു താല്പര്യം ഉണ്ടെന്നൊരു പോയി ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ വരുന്നതാണ്. ഇതാണ് പറയാനുള്ളത്.
അപ്പം ഇവൻ ഇപ്പോൾ പറഞ്ഞ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരമാണെങ്കിലും നമുക്ക് ചില അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, വ്യാഴം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില അസുഖങ്ങൾ, വ്യാഴം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്കാണെന്ന് രീതി പറഞ്ഞ പോലെ ആസ്മയ, ലങ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, ബ്രീത്തിങ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള, ഫാറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള, ഫാറ്റി ലിവർ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബാക്കി ആൾക്കാർക്ക് കുഴപ്പമില്ല, വ്യാഴം പോസിറ്റീവ് ആക്കാൻ. അപ്പോൾ ഈ വ്യാഴത്തെ പോസിറ്റീവ് ആക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞൾ കുളിക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഒരു തുള്ളി മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ മഞ്ഞൾ പാലിനകത്തിട്ട് കുടിക്കുക. പാലിനകത്തിട്ട് കുടിക്കുക കഴിഞ്ഞാൽ അത് ശുക്രനും വ്യാഴത്തെയും കൂടെ പോസിറ്റീവാക്കാനുള്ള ഒരു ഇതാണ്. അതുപോലെ നമ്മൾ ചിലപ്പോൾ ഈ നമ്മുടെ വെണ്ണ വെണ്ണയൊക്കെ തൊട്ട് അങ്ങനെ വിശ്വാസമുള്ള ആൾക്കാരാണ് മഞ്ഞൾ ചേർത്ത് വെണ്ണയും കൂടെ കൂട്ടി നെറ്റിക്ക് തൊടുന്നത് ഏറ്റവും നല്ലതാണ്. നെറ്റിക്ക് അങ്ങനെയുള്ളവരാണ് നേരെ അവരുടെ സമ്പത്ത്, അതത് വലിയ പൈസ, സമ്പത്ത് അങ്ങനെയൊക്കെ ഉള്ള ഇതാണ് വ്യാഴം. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള പല പോസിറ്റിവിറ്റി നമ്മളുള്ള അട്രാക്റ്റ് ചെയ്യും. പിന്നെ മഞ്ഞ ചരട് കെട്ടുന്നത്, അത് വ്യാഴത്തിൻ്റെ റേഡിയേഷൻ. ഇവൻ നിങ്ങൾക്ക് വാസ്തുപരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ പോലും ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വരി പോലും ആ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ആ റേഡിയേഷൻ്റെ ഉള്ള ഉള്ള ആ ഏരിയയിൽ യെല്ലോ വാൾപേപ്പർ യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ നിങ്ങൾക്ക് വലിയ നല്ല പൈസയായ കാര്യങ്ങൾ മൊബൈലിൽ ഇത് സ്ക്രീൻ സേവറായിട്ട് യെല്ലോ കളറുള്ള സൺഫ്ലവർ അങ്ങനെയൊക്കെ ഉള്ളത് മൊബൈലിൽ വേണമെന്നൊരു യൂസ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് വേറെ ഇങ്ങനെ ദാനധർമാദികൾ ഈ വേറെയും ഒരുപാടുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ ഈ വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്.
സപ്പോർട്ട് ചെയ്യുക.
Thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.